കാരണം എവറസ്റ്റ് എന്ന് പറഞ്ഞാൽ it's an achievement. അവിടെ just getting there is an achievement.
ഈ വാപ്പായും മക്കളും ഭയങ്കര സെറ്റാണ്. അവരൊന്നിച്ച് കറങ്ങാൻ പോക്കൊക്കെയാണ്. നമ്മുടെ ഈ ട്രെക്കിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 10 പേര് തമ്മിലുള്ളൊരു ബോണ്ടിങ് ആയിരുന്നു.
ഒരു സാധാരണ മലയാളി പ്രവാസി വീട്ടമ്മയ്ക്ക് എത്രത്തോളം സ്വപ്നം കാണാൻ കഴിയും, എത്രത്തോളം ഉന്നതങ്ങൾ കീഴടക്കാൻ കഴിയും? അത്തരത്തിൽ എവറസ്റ്റോളം സ്വപ്നം കണ്ട് ആ ഒരു സ്വപ്നം കീഴടക്കി വന്ന ഒരു വീട്ടമ്മയാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. സാധാരണ ഒരു വീട്ടമ്മ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ തെറ്റിപ്പോകും. ശരിക്കും സോഷ്യൽ മീഡിയയിലെ താരം കൂടിയാണ് അനീഷ നിശാന്ത്. നാട്ടിലെവിടെയാണ്?
നാട്ടിൽ ഞാൻ തൊടുപുഴയാണ്, ഇടുക്കി ജില്ല. പിന്നെ കല്യാണം കഴിച്ചു വന്നത് ആലുവ.
എന്താണ് ഇപ്പോൾ ആക്ച്വലി തൊട്ടടുത്തായിട്ട് ഒരു വലിയ നേട്ടം നേടി വന്ന ഒരു സന്തോഷത്തിലാണ്?
ഇപ്പം ലാസ്റ്റ് നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പ് കഴിഞ്ഞിട്ട് ദേ വന്ന് കയറിയുള്ളൂ, 1 വീക്ക് ആയിട്ടുള്ളൂ. മെയിനായിട്ടിപ്പോൾ സോഷ്യൽ മീഡിയ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ടീച്ചറായിരുന്നു. ഈ ചെറിയ മോളുണ്ടാവുന്നവരെ ടീച്ചറായിരുന്നു. പിന്നെ സോഷ്യൽ മീഡിയ ഏജൻസിയിൽ വർക്ക് ചെയ്തു. ഇപ്പോൾ കൂടുതലും സോഷ്യൽ മീഡിയ പ്രൊമോഷൻസ് തന്നെയാണ് ചെയ്യാറ്. അതായത് ഒരു ഡിസംബർ നവംബറൊക്കെ ആയപ്പോൾ ഞാൻ A4 adventure എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിലേക്ക് ജോയിൻ ആയിട്ടുണ്ടായിരുന്നു. അവരുടെ ഓൾമോസ്റ്റ് എല്ലാ ആക്ടിവിറ്റീസിലും പോകുമായിരുന്നു. അപ്പോൾ A4 അഡ്വഞ്ചറിൽ നമുക്കൊരു ഒരൊറ്റ നാഥനുള്ളൂ, ഹരിയേട്ടൻ. ഈ ഹരിയേട്ടൻ ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം എവറസ്റ്റ് ബേസ് ക്യാമ്പ് എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഓർത്തു ഇതിന് പോകാൻ പറ്റുമോ എന്നൊക്കെ ഓർത്തു. പിന്നെ ആൾ തന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് ഞങ്ങളതിലേക്ക് കയറി. ഞങ്ങളൊരു 10 പേരാണ് ഈ ബേസ് ക്യാമ്പിലേക്ക് പോയത്. അതിനുവേണ്ടി നമുക്കൊരു 3 മന്തോളം നമുക്കൊരു ട്രെയിനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്തൊരു 10 പേരാണ് നമ്മൾ പോയത്.
ഒരു വീട്ടമ്മ എന്നതിലുപരി 4 മക്കളുടെ ഉമ്മ കൂടിയാണ് അനീഷ. എന്തൊക്കെയാണ് കുടുംബവിശേഷങ്ങൾ?
4 പെൺകുട്ടികളുണ്ട്, ഹസ്ബൻഡുണ്ട്. ഇപ്പോൾ എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ നമ്മളൊരു 16 ഡേയ്സോളം മാറിയിരിക്കേണ്ടി വന്നല്ലോ വീട്ടിൽ. അപ്പോൾ ഹസ്ബൻഡിൻ്റെയും മക്കളുടെയും മെയിൻ സപ്പോർട്ടാണ് ഇതിനൊക്കെ പുറകിൽ.
ഇതാണ് ഈ ഒരു വിജയത്തിന്റെ രഹസ്യം അല്ലെ? കുടുംബം തന്നെയാണ് രഹസ്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം തന്നെ ഞാൻ അത്യാവശ്യം എല്ലാത്തിലും പരിപാടിക്കൊക്കെ പോകുന്നുണ്ട്. പിള്ളേർക്കെല്ലാവർക്കും അറിയാം ഞാൻ ഓരോ കാര്യങ്ങൾക്ക് പോവാണല്ലോ എന്ന്. ജസ്റ്റ് ഞാൻ ഒരു ദിവസം സോഫയിൽ വന്നിരുന്നപ്പോൾ എൻ്റെ മൂന്നാമത്തെ ആൾ ചോദിക്കുകയാണ്, why Ummi you are taking rest എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഇവരെപ്പോഴും കാണുന്നുണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. ഇപ്പം അതുകൊണ്ട് അവർക്കത് അഡ്ജസ്റ്റായി.
അനീഷയുടെ കുടുംബം മുഴുവനും താരങ്ങളാണ്. ഒരു കൊച്ചു നടി ഈ വീട്ടിലുണ്ട്. തൊട്ടടുത്തായി ദുബായ് ബേസ് ചെയ്ത് ഇറങ്ങിയ മെയ്ഡ് ഇൻ കാരവൻ എന്ന ഫിലിമിലെ ഒരു കുഞ്ഞു കഥാപാത്രം, ഒരർത്ഥത്തിൽ അതിലെ പ്രധാന കഥാപാത്രം എന്ന് തന്നെ പറയാം. ആ മോളുടെ ക്യാരക്ടറിനെ ബേസ് ചെയ്തായിരുന്നു കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ മോള് നമ്മുടെ മുന്നിലുണ്ട്. എന്താ മോളുടെ പേര്?
Nazaha.
മോളെ എവിടെ പഠിക്കുന്നേ?
Grade 1, Woodland Park School, Ajman.
മോൾക്ക് എന്താണ് ശരിക്കും ആഗ്രഹം?
Photoshoot and dancing.
Wife വലിയ ട്രിപ്പുകൾക്കും മറ്റൊക്കെ പോകുമ്പോൾ പ്രയാസം തോന്നാറുണ്ടോ?
ആളിവിടുത്തെ എല്ലാ കാര്യങ്ങളും പറ്റാവുന്ന രീതിയിൽ മാക്സിമം നല്ല രീതിയിൽ ചെയ്തിട്ട് തന്നെ പോകാറ്. അല്ലാതെ ഇപ്പോൾ ഇത് ലോങ് ട്രിപ്പ് പോണ സമയത്താണെങ്കിൽ തന്നെ പിള്ളേരുടെ കാര്യങ്ങൾ, സ്കൂളിലെ കാര്യങ്ങൾ തീർക്കാനുള്ളതും പിന്നെ ഫുഡിൻ്റെ കാര്യമായാലും കുറച്ച് ദിവസത്തേക്ക് അധികം പ്രിപ്പയർ ചെയ്ത് വെച്ചും അല്ലാതെ എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് തന്നെയാണ് പറ്റാവുന്ന രീതിയിൽ ചെയ്തിട്ട് തന്നെ പോയിട്ടുള്ളത്. പിന്നെ അതുകൊണ്ട് നമുക്കങ്ങനെ ഒരു പ്രശ്നമായിട്ട് തോന്നിയില്ല. അതെനിക്ക് മാനേജ് ചെയ്യാൻ പറ്റി.
ഈ വാപ്പായും മക്കളും ഭയങ്കര സെറ്റാണ്. അവരൊന്നിച്ച് കറങ്ങാൻ പോക്കൊക്കെയാണ്.
പിന്നെ ഓരോരുത്തർക്കും അവരെ സ്വപ്നങ്ങളില്ലേ, അപ്പം അത് മാക്സിമം ചെയ്യാൻ രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇപ്പം അതിനകത്ത് ഇപ്പം നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് ചെയ്യുന്ന പല കാര്യങ്ങളും ഇതെല്ലാം. അപ്പം അത് ഇത്തിരി പ്രായമൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് അത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ നടക്കണമെന്നില്ല. അപ്പോൾ ഇപ്പോഴത്തെ സമയത്ത് നമ്മളെ പറ്റാവുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യാം.
ഉമ്മിയുടെ പോലെ യാത്ര പോകാൻ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ?
ആ, ഉമ്മി യാത്രയൊക്കെ പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ ഇങ്ങനത്തെ കുറേ ഫോട്ടോ ഒക്കെ കാണിച്ചു തരും, ഇൻസ്റ്റയിലും കുറേ പോസ്റ്റ് ചെയ്യും. അതൊക്കെ കണ്ടിട്ട് എനിക്കും പോകാൻ തോന്നും. പക്ഷെ പഠിത്തവും എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയും പോകാനുള്ള ഇതുകൊണ്ട് ഞാൻ പോവാറില്ല. പക്ഷെ ഉമ്മി എവറസ്റ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ ഉമ്മീൻ്റെ അടുത്ത് പറഞ്ഞു, ഉമ്മ എനിക്കും പോകണം, എനിക്കും പോകണം, I also wanna go, I also wanna go. ഭയങ്കര ആവേശമായിരുന്നു. ഇവിടെ ഉമ്മി സെഡ് നോ, എനിക്ക് പോകാൻ പറ്റില്ല. അപ്പം തന്നെ പറഞ്ഞു നോ, കാരണം എനിക്ക് അത്ര ഏജ് ഇല്ലാന്ന്. അപ്പോൾ കുറച്ചും കൂടെ വയസ്സാകുമ്പോൾ എനിക്കും പോവാം. കാരണം എവറസ്റ്റ് എന്ന് പറഞ്ഞാൽ it's an achievement. അവിടെ just getting there is an achievement. The beauty or of that place, the culture is just അങ്ങനത്തെ ഒരു സ്ഥലം എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണം. And I also want experience something like that. അതുകൊണ്ടാണ്.
നമ്മുടെ ഈ ട്രെക്കിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 10 പേര് തമ്മിലുള്ളൊരു ബോണ്ടിങ് ആയിരുന്നു. ശരിക്കും ഇന്ന് എല്ലാവരും ഇവിടെ എത്തേണ്ടതായിരുന്നു, പക്ഷേ കുറച്ച് പേര് ഇപ്പോൾ വന്നിട്ടുണ്ട്.
ആക്ച്വലി A4 adventure ഗ്രൂപ്പിൻ്റെ സെക്കൻഡ് EBC ബാച്ചാണ് ഇപ്പോൾ പോയത്. ആദ്യം പോയത് 5 പേരാണ്, ഇപ്പോൾ 10 പേരാണ് പോയിട്ടുണ്ടായിരുന്നത്. 10 പേർക്കും ഈ ട്രക്കിംഗ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒരു വലിയ അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെ തീർച്ചയായിട്ടും എടുക്കുന്നു. ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ടീമിൻ്റെ ഒരു ബോണ്ടിങ്ങും പരസ്പരം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഫിസിക്കലി മെൻ്റലി ഒക്കെ ഒന്ന് ഡൗൺ ആവുന്ന സമയത്ത് പരസ്പരം സപ്പോർട്ട് ചെയ്ത് പോകാൻ പറ്റുന്നത് വലിയൊരു കാര്യം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ എത്രത്തോളം പ്രിപ്പയർ ചെയ്ത് പോയിരുന്നാലും പ്രകൃതി നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ റിയാക്ട് ചെയ്യുന്നൊരു സ്ഥലം തന്നെയാണ് ഹിമാലയാസ് അല്ലെങ്കിൽ എവറസ്റ്റ് ബേസ് ക്യാമ്പ് ട്രക്കിംഗ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ കാറ്റാണ് പ്രതീക്ഷിച്ച് പോകുന്നതെങ്കിൽ മഞ്ഞായിരിക്കും ഒന്ന് പെയ്യുക. അപ്പോൾ അതൊക്കെ നമ്മൾ മെൻ്റലി അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർഡ് ആയിരിക്കണം, എക്സ്പെക്ട് ചെയ്തിരിക്കണം.
മറ്റുള്ള ആൾക്കാരെ പോലും അട്രാക്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു നമ്മളത് എൻജോയ് ചെയ്തിട്ട് പോയി അത് കംപ്ലീറ്റ് ചെയ്തത്.
ഒരുപാട് ചലഞ്ചസ് ഉള്ള ട്രെക്കിംഗ് തന്നെയാണ് EBC. പക്ഷേ അതിന് കൃത്യമായ പ്രിപ്പറേഷനും മനസ്സിൽ നല്ല ആഗ്രഹമുണ്ടെങ്കിൽ ഏതൊരാൾക്കും ചെയ്തു വരാൻ പറ്റും.